ബക്കറ്റൊക്കെ തൂക്കി വരുന്ന കണ്ടപ്പം ഞാൻ കുളിക്കാൻ പോകാമെന്ന് കരുതിയില്ലേ? പക്ഷേ ഞാൻ കുളിക്കാൻ പോവല്ല ഗൈസ്. സോഷ്യൽ മീഡിയയിൽ ഇന്ന് വരെ ആരും കാണിക്കാത്ത what is in my പലഹാര പാത്രം, അതാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഈ ബക്കറ്റാണ് നമ്മുടെ പലഹാര ബക്കറ്റ്. കൊച്ചി എയർപോർട്ട് വഴി ഓസ്ട്രേലിയയിൽ ഞാൻ കൊണ്ടുവന്ന കോടഞ്ചേരിക്കാരി ബക്കറ്റാണിത്. ഈ ബക്കറ്റുണ്ടല്ലോ, ഞാൻ എൻ്റെ വലിയ സൂട്ട് കേസിൽ ഇങ്ങനെ കിടത്തി വെച്ചുകൊണ്ട് കൊണ്ടുവന്ന കേട്ടോ നാട്ടിൽ നിന്ന്. വലിയ ബക്കറ്റാണ് ഇത്. ശരിക്കും ഇത് കൊണ്ടുവന്നതിൻ്റെ ഉദ്ദേശം, ഞാൻ ഇപ്പോൾ ഉറങ്ങി എണീറ്റതേ ഉള്ളൂ. ശരിക്കും ഇത് കൊണ്ടുവന്നതിൻ്റെ ഉദ്ദേശമുണ്ടല്ലോ, മുടി കൊഴിയാതിരിക്കാനായിട്ട് ഇവിടുത്തെ വെള്ളം പിടിച്ച് വെച്ചിട്ട് മുടി കഴുകിയാൽ അത്രയും കൊഴിയത്തില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കൊണ്ടുവന്നതാണ് ഈ ബക്കറ്റ്. ഓക്കെ, വെള്ളം പിടിച്ച് അടച്ചു വെക്കാൻ വേണ്ടി. ഇവിടെ വന്നപ്പം ഞാൻ കരുതി ഇത് ഞാൻ വീട്ടിൽ എൻ്റെ പലഹാര ബക്കറ്റായിരുന്നു, അപ്പോൾ ഇതിനെ ഇവിടെ അങ്ങനെ തന്നെ ഉപയോഗിക്കാമെന്ന് കരുതി കേട്ടോ. ഇവിടെ ഇപ്പോൾ 6 മണിയായേ. ഞാനിപ്പോൾ കാപ്പിയൊക്കെ ഇട്ടിട്ട് എൻ്റെ ബക്കറ്റൊക്കെ എടുത്തുകൊണ്ട് വരുമായിരുന്നു. എന്നിട്ട് കാപ്പി റെഡി ആയിട്ടുണ്ട്. നാട്ടിൽ ആയിരുന്ന സമയത്ത് എപ്പോഴും ഞങ്ങളുടെ നാട്ടിൽ കോടഞ്ചേരിയിലുണ്ടല്ലോ ഒരു സെൻട്രൽ ബേക്കറി ഉണ്ട്. ആ സെൻട്രൽ ബേക്കറിയിലെ പൊതിക്കേക്ക്, അല്ലാത്ത കേക്ക്, അച്ചപ്പം, അങ്ങനെ ഹൈഡ് ആൻഡ് സീക്ക് എനിക്ക് വേണ്ട, എനിക്ക് അറിയത്തില്ല. അവിടെ ആ കടയിലുള്ള ഒട്ടുമിക്ക സാധനങ്ങളും സ്ഥിരം അധിവസിച്ചിരുന്ന ബക്കറ്റാണിത്. ഇതിൽ ഞാൻ പെട്ടെന്നാണ് ഇതൊന്ന് വീഡിയോ എടുക്കാനായിട്ട് തോന്നി. അതുകൊണ്ട് വീഡിയോ എടുക്കുന്ന പ്ലാൻ ചെയ്തിരുന്ന ഇതിൻ്റെ അകത്ത് കുറേ സാധനങ്ങൾ മേടിച്ച് വെക്കാമായിരുന്നു. ഇപ്പോൾ സാധനങ്ങൾ കുറവാണ്. മെയിനായിട്ട് എൻ്റെ സ്ഥിരമായിട്ട് hide and seek biscuit തീർന്നു ഇരിക്കുക. അപ്പോൾ കുറച്ച് സാധനങ്ങളേ ഉള്ളൂ. ഉള്ളത് കാണിച്ചു തരാം കേട്ടോ. പാർലേജി, പിന്നെ നമ്മുടെ മലബാർ മിക്സ്ചർ, ഡയറി മിൽക്ക്, പിന്നെ നമ്മുടെ ഖട്ടാമിഠ മിക്സർ, പിന്നെ ഒരു ബിസ്ക്കറ്റ് അർണോട്ട്സിൻ്റെ, പിന്നെന്തുവാ, പിന്നെ കുറച്ച് അല്ലാത്ത ചിപ്സ്, പിന്നെ തീർന്ന ഒരു ഓൾഡ് ഗോൾഡ്, പിന്നെ കുറച്ച് ചോക്ലേറ്റിൻ്റെ അവശിഷ്ടങ്ങളും കുറച്ച് ടീ ബാഗും ഒക്കെ ഉള്ളൂ. ഇതിൻ്റെ അകത്ത് സ്ഥിരം ഞാൻ ഹൈഡാസിക്ക് മേടിച്ച് വെക്കലുണ്ട് കേട്ടോ. അതിപ്പോൾ തീർന്നിരിക്കുവാണേ. പിന്നെ ചോക്ലേറ്റും ഉണ്ട്, തീർന്നിരിക്കുന്ന സമയമാണ്, കുറച്ച് സാധനങ്ങളേ ഉള്ളൂ.
It's my Parle-G. ഇതാണ് എന്റെ what is in my പലഹാര ബക്കറ്റ്. നമുക്ക് പരിപാടി തുടങ്ങാം. ഇന്ന് എന്തെങ്കിലുമൊക്കെ എടുത്ത് കാപ്പി കൂട്ടി കഴിക്കുക. അപ്പോൾ എന്റെ 4 മണി കാപ്പി ഇവിടെ പൂർത്തിയാവും. ഇത് കണ്ടിട്ട് ചുമ്മാതല്ല നീ ഇങ്ങനെ തടിച്ചു കൊഴുത്തിരിക്കുന്നേ എന്നൊന്നും പറയരുത് കേട്ടോ. ഇതില്ലെങ്കിലുണ്ടല്ലോ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്തെങ്കിലും ബേക്കറി ഇല്ലെങ്കിൽ വേറെ എന്തും ഇല്ലാതെ ഞാൻ ജീവിക്കും. പക്ഷെ ബേക്കറി അതെനിക്ക് മസ്റ്റാട്ടോ. നമ്മുടെ അർണോട്ട്സ് ചോക്ലേറ്റ് തന്നെയാണ്. ഈ അർണോട്ട്സും ഇച്ചിരി കാപ്പിയും കൂടെ.
ഇടയ്ക്കിങ്ങനെ ഒരു കാപ്പിയും ഇതുപോലെ കറുമുറുവോ ചോക്ലേറ്റോ ഒക്കെ കഴിക്കുമ്പോണ്ടല്ലോ എനിക്ക് ഭയങ്കരമായിട്ട് സ്ട്രെസ്സ് കുറയും. എന്റെ ഒരു സ്ട്രെസ് റിലീഫ് മെത്തേഡാണിത്. പലർക്കും സ്മോക്കിങ്ങും ആൽക്കഹോളും ഒക്കെ ആയിരിക്കും സ്ട്രെസ് റിലീഫ്. എനിക്ക് എന്റെ സ്ട്രെസ് റിലീഫിലൊരു മെത്തേഡ് ഇതാട്ടോ. സ്ട്രെസ്സ് കുറയും തോറും ഫാറ്റി ലിവറോ അല്ല കൊളസ്ട്രോളോ ഡയബറ്റിക്കോ ഒക്കെ എന്നെ തേടി വരുമെന്ന് എനിക്കറിയാം കേട്ടോ. പേടിച്ച് പേടിച്ചിരുന്നാൽ ഒന്നും കഴിക്കാൻ പറ്റത്തില്ല. പറ്റുന്ന കാലം എല്ലാം കഴിച്ച് സന്തോഷത്തോടെ ജീവിക്കുക, അതാണ് എന്റെ പോളിസി. ഈ പോളിസിയോട് യോജിക്കുന്നവർ കമൻറ്റ് ഇടണേ.
ഇങ്ങനെ കച്ചറ കച്ചറ മധുരം, കാപ്പി, മിച്ചറ്, ചോക്ലേറ്റ് ഇതൊക്കെയാണ് എന്റെ ഭക്ഷണം. ആരോഗ്യകരമായതൊന്നും ഞാൻ അധികം കഴിക്കാറില്ല ഗൈസ്. അതുകൊണ്ട് വണ്ണവും നന്നായിട്ട് കൂടുന്നുണ്ട്. എന്ത് ചെയ്യാൻ പറ്റും? ഇത് കണ്ടിട്ട് ആർത്തിയാണെന്നൊന്നും പറഞ്ഞുകൊണ്ട് ആരും വരരുത്. ഇതൊക്കെ ലൈഫിലെ ഒരു പാർട്ടാണ്. ഓഫ് കിട്ടുന്ന എല്ലാ ദിവസമൊന്നും ഇല്ല കേട്ടോ. ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പം പിന്നെ ഭക്ഷണം കഴിക്കും, കിടക്കും, അങ്ങനെയാണ്. പിന്നെ ഓഫ് കിട്ടുമ്പോഴാണ് ഞാൻ കൂടുതലായിട്ടും ഈ പലഹാര ബക്കറ്റൊക്കെ എടുത്തുകൊണ്ട് വന്ന് കാപ്പിയൊക്കെ അനത്തി കുടിക്കൽ. അല്ലാത്തപ്പോൾ ഇല്ല. അല്ലാത്തപ്പോൾ ഞാനെല്ലാം ബേക്കറീസ് ഒന്നും എടുക്കാറില്ല. ഇങ്ങനെ ഓഫൊക്കെ കിട്ടുമ്പോഴേ എടുക്കാറുള്ളൂ കേട്ടോ. അതിങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ കാപ്പി കുടിച്ച് കഴിക്കുമ്പോഴല്ലോ ഒരു പ്രത്യേക സുഖമാണ്. യൂറോപ്പിലൊക്കെ വരുമ്പം ബക്കറ്റെങ്ങാനും കിട്ടിയില്ലല്ലോ എന്നൊക്കെ കരുതി. ഇവിടെ ബക്കറ്റ് കപ്പ് സമ്പ്രദായങ്ങളൊന്നും ഇല്ലല്ലോ, ടിഷ്യൂ പേപ്പറാണല്ലോ. കിട്ടിയില്ലല്ലോ എന്ന് കരുതി ഇത്രയും വലിയ ബക്കറ്റും മറ്റേ വലിയ ട്രോളി ബാഗിലൊക്കെ കിടത്തിക്കൊണ്ട് വന്നതാണ് ഞാൻ. ഇത്ര ബുദ്ധിമുട്ടി കൊണ്ടുവന്നാന്നറിയാമല്ലോ ബക്കറ്റ്. അതുകൊണ്ട് ഞാനിതിനെ ഇങ്ങനെ കൊണ്ട് നടക്കുക.